Hey guys, buggiemallu ആണ്. ചെറിയൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യണത്. ചിലപ്പോൾ നിങ്ങൾ നോട്ടീസ് ചെയ്തിട്ടുണ്ടാവും, കുറച്ച് നാളുകളായിട്ട് നമ്മൾ വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്യുന്നില്ല. സോ ടെക് കണ്ടന്റ് ക്രിയേഷൻ ഞാൻ സ്റ്റോപ്പ് ചെയ്യാന്ന് വിചാരിക്കണേണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് റിലീജിയസ് ആയിട്ട് കുറച്ച് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട് വീഡിയോസ് ഉണ്ടാക്കണേൽ. കാരണം അതിൽ കുറച്ച് എലമെന്റ്സും കാര്യങ്ങളൊക്കെ ആ ഒരു രീതിയിൽ വരുന്നുണ്ട്. സോ ഇനി അങ്ങോട്ട് ടെക് കണ്ടന്റ്സ് ഞാൻ ക്രിയേറ്റ് ചെയ്യൂല. അപ്പോൾ അതിന് പകരം ഈ ഒരു പേജ് ഞാൻ islamic റിലീജിയസ് കണ്ടന്റ്സ് പോസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പേജായിട്ട് കൺവേർട്ട് ചെയ്യാന്ന് വിചാരിക്കുന്നുണ്ട്. സോ എനിക്കറിയാം നിങ്ങളിൽ പലരും ഏകദേശം 8 ലാക്ക് ഫോളോവേഴ്സ് ഉണ്ട്. അതിൽ ഏകദേശം എല്ലാ റിലീജിയനിലുള്ള ആൾക്കാരും ഉണ്ട്. സോ നിങ്ങൾക്ക് ഇൻട്രസ്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്റ്റേ ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് അൺഫോളോ ചെയ്യാം. സോ നിങ്ങളുടെ ഇഷ്ടമാണ്. അതുപോലെ തന്നെ ഇത്രയും നാളും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരു ബിഗ് thanks. പിന്നെ എൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും കുറവുകളോ എന്തെങ്കിലും മിസ്റ്റേക്സ് ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ക്ഷമിക്കണമെന്ന് റിക്വസ്റ്റ് ചെയ്യണേണ്. സോ അത്രേ ഉള്ളൂ, ബൈ.